ആനിമി പ്രേമികളുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ കാത്തിരിപ്പുകളിലൊന്നായ Solo leveling സോളോ ലെവലിങ്ങിൻ്റെ ആനിമി അഡാപ്റ്റേഷൻ്റെ ആദ്യ എപ്പിസോഡ് ഇന്നലെ ജനുവരി ആറാം തീയതി റിലീസ് ചെയ്തു. അപ്പോൾ സംഭവം എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അധികം വൈകിപ്പിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ ബേസിക്കലി ഈ ഒരു Solo leveling എന്ന് പറഞ്ഞ ഈ ഒരു ആനിമി സീരീസ് ശരിക്കും വരുന്നത് ഒരു മാൻവയാണ്. Manwha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊറിയൻ manga കൊറിയൻ manga എന്ന് പറയുന്നത് കൊറിയൻ നോവൽ സീരീസുകൾ പറയണതാണ്. ഇപ്പോൾ നമ്മുടെ ജാപ്പനീസ് ആനിമി അല്ലെങ്കിൽ ജാപ്പനീസ് ആർട്ടിനെ പറയുന്നത് manga, അതുപോലെ തന്നെ കൊറിയൻ ആർട്ടിനെ പറയുന്നതാണ് ഈ Manwha. അപ്പോൾ ഈ മാൻവയാണ് ശരിക്കും ഈ സോളോ ലെവലിങ്ങിൻ്റെ ബേസ് വരുന്നത്. അപ്പോൾ ഈ ഒരു Manwha കംപ്ലീറ്റഡ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഈ Manwha ഓൾറെഡി അതിൻ്റെ ഫുൾ സ്റ്റോറി കവർ ചെയ്ത കംപ്ലീറ്റ് ചെയ്ത ഒരു മാൻവയാണ്. അപ്പോൾ ഈ മാൻവയുടെ ഒരു manga അഡാപ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു manga വെർഷനും ജാപ്പനീസ് വെർഷനായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആനിമ അഡാപ്റ്റേഷനാണ് ഈ Solo leveling. ഇപ്പോൾ നമ്മുടെ എ വൺ പിക്ചേഴ്സ്, നമ്മുടെ Fairy Tail, Sword Arts Online, ഈ ഒരു ആനിമയൊക്കെ വളരെ ഫേമസ് ആണ്. ഇതിൻ്റെയൊക്കെയും ആനിമേഷൻ ചെയ്ത ആർട്ട് സ്റ്റുഡിയോ അല്ലെങ്കിൽ ആനിമേഷൻ സ്റ്റുഡിയോ ആണ് എ വൺ പിക്ചേഴ്സ്. അവർ തന്നെയാണ് ഈ സോളോ ലെവലിങ്ങിൻ്റെയും ആനിമേഷൻ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ മുഖേന ഇറക്കുന്ന മാങ്കയുടെ അഡാപ്റ്റേഷനാണ് ശരിക്കും ഈ Solo leveling. അതുകൊണ്ട് തന്നെ മാൻവയായിട്ട് അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട്. എന്താണ് സ്റ്റോറി ആയിട്ടല്ല, പകരം കാ ക്യാരക്ടേഴ്സിൻ്റെ ഡിസൈൻ, അതുപോലെ തന്നെ നെയിമും അതുപോലെ സ്ഥലമൊക്കെ. ഇപ്പം മാൻവയിൽ ശരിക്കും ഈ കഥ നടക്കുന്നത് നമ്മുടെ സോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറിയൻ്റെ ക്യാപിറ്റലാന്ന് തോന്നുന്നു, അവിടെയാണ്. പക്ഷേ ആനിമയിലും മാങ്കയിലൊക്കെ കാണുന്നത് ടോക്കിയോയിലാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ജപ്പാൻ്റെ ക്യാപിറ്റൽ. അതുപോലെ തന്നെ ക്യാരക്ടേഴ്സിൻ്റെ നെയിംസും അവരുടെ ഫേഷ്യലും ഫേഷ്യൽ ഡിസൈൻസൊക്കെ മാറുന്നുണ്ട്. മറ്റേ കൊറിയൻ ഫേഷ്യൽ ഡിസൈൻസ് ആണെങ്കിൽ ഇത് manga ജാപ്പനീസ് മുഖം സ്ട്രക്ചർ, അതുപോലെ തന്നെ അവരുടെ നെയിംസൊക്കെയാണ് വരുന്നത്. ശരിക്കും മാൻവയിൽ മെയിൻ ക്യാരക്ടറിൻ്റെ പേര് ജിൻവു എന്നോ അങ്ങനെ എന്തോ ആണ്. പക്ഷേ നമ്മുടെ ഈ ഇതിൽ വരുന്നത് വേറൊരു പേരാണ്, ഏത് ആനിമയിലും മാങ്കയിലൊക്കെ. അപ്പോൾ പക്ഷേ സ്റ്റോറി വൈസും ബാക്കിയെല്ലാം പ്രോപ്പർ തന്നെയാണ്, അല്ലാണ്ട് കഥയിൽ മാറ്റമൊന്നും വരുന്നില്ല. വൺ ഓഫ് the ബെസ്റ്റാണ് ഈ Manwha. വളരെ റീഡ് ചെയ്ത എല്ലാവർക്കും നല്ല പ്രതീക്ഷയുള്ളൊരു ആനിമ അഡാപ്റ്റേഷൻ തന്നെയാണ് ഈ ഇതും. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് ഇന്നലെ ഇറങ്ങി, ജനുവരി ആറാം തീയതി. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ആനിമേഷൻ ടോപ്പ് നോച്ച് തന്നെയാണ്. വളരെ നല്ല രീതിക്ക് തന്നെ എ വൺ പിക്ചേഴ്സ് അവരുടെ സ്റ്റുഡിയോൻ്റെ ഒരു പേര് നിലനിർത്തുന്ന രീതിയിൽ തന്നെ ഇതിൻ്റെ ആനിമ അഡാപ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. ആനിമേഷനൊക്കെ പക്ക, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സോങ്, വോയിസ് ആർട്ടിസ്റ്റിൻ്റെ വോയിസ്, അതുപോലെ തന്നെ എൻഡിങ്ങും ക്രെഡിറ്റ് സോങ്ങും ഒക്കെയും അടിപൊളിയാണ്. ബി ജി എം ഒക്കെയും സെറ്റാണ്. അപ്പോൾ വെർത്താണ്, അതാണ് പറയാനുള്ളത് മെയിനായിട്ട്. ഈ ഒരു Solo leveling ഇന്നൊട്ട് കാണാൻ തുടങ്ങുക. വീക്കിലി ഇറങ്ങ ഫസ്റ്റ് സീസൺ ഇറങ്ങുന്നത് വീക്കിലിയാണ്. എല്ലാ സാറ്റർഡേ, ഇന്ത്യയിൽ സാറ്റർഡേ ഒരു മിഡ് നൈറ്റിനോട് കൂടി അല്ലെങ്കിൽ ഒരു പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് ഇടയിലായിട്ട് ഇറങ്ങും എല്ലാ സാറ്റർഡേ. അപ്പോൾ ഇന്നലെ ഫസ്റ്റ് എപ്പിസോഡ് ഇറങ്ങി സീസൺ വണ്ണിലെ. ഈ സീസൺ വണ്ണിലെ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് എപ്പിസോഡാണ് കവർ ചെയ്യുക. നമ്മുടെ ഈ മാൻവേൻ്റെ ഒരു എഴുപത്തെട്ട് ചാപ്റ്ററാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് തന്നെ പീക്ക് ലെവലിലേക്ക് എത്തിക്കണ പോലെ വന്നിട്ടാണ് നിർത്തിക്കണത്.
ലാസ്റ്റ് നിർത്തണ ഒരു ഭാഗമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ മാൻവയിലത്തെ ഒരു മൂന്ന് നാല് ചാപ്റ്റർ മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വായിച്ചവരൊക്കെ പൊതുവേ പറഞ്ഞ് കേട്ടേക്കണത് അടിപൊളിയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ Manwha കാറ്റഗറിയിൽ തന്നെ വളരെ ബെസ്റ്റായിട്ട് അവരുടെ കൊറിയനിൽ പേരെടുത്തൊരു സീരീസാണ് ഈ Solo leveling. അപ്പോൾ ഒരു ഒ പി പവേഡായിട്ടുള്ള ക്യാരക്ടറിൻ്റെ സ്റ്റോറിയൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ മാക്സിമം ആനിമി ഇഷ്ടപ്പെടുന്നവർക്കും ഈ ഒരു anime series solo leveling checkout ചെയ്യുക. ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇപ്പോൾ കറൻറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. സെക്കൻഡ് എപ്പിസോഡും തേർഡ് എപ്പിസോഡൊക്കെ ഇനി വരും ആഴ്ചകളിൽ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. Thanks for watching. Bye.